ബെസ്റ്റ് ഇൻഫോയുടെ L P U P interview ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസാണ്: ലെവ് വൈഗോട്സ്കിയുടെ അഭിപ്രായത്തിൽ പഠിതാവിന്റെ സാംസ്കാരിക വികസനം ആദ്യം കാണപ്പെടുന്നത് ഏതു തലത്തിലാണ്? സാമൂഹിക തലത്തിൽ. ക്വസ്റ്റ്യൻ: ലീവ് വൈഗോട്സ്കിയുടെ അഭിപ്രായത്തിൽ പഠിതാവിന്റെ സാംസ്കാരിക വികസനം ആദ്യം കാണപ്പെടുന്നത് ഏതു തലത്തിലാണ്? ആൻസർ സാമൂഹിക തലത്തിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു പഠിതാവിന്റെ യഥാർത്ഥ വികസന തലത്തെയും, that's means level of actual development, വികസനത്തിന്റെ സാധ്യതാ തലത്തെയും, അതായത് ലെവൽ ഓഫ് പൊട്ടൻഷ്യൽ ഡെവലപ്മെൻറ്റ്, ബന്ധിപ്പിക്കുന്ന വികസനത്തിന്റെ സമീപസ്ഥ മേഖലയെ വൈഗോട്സ്കി പേരിട്ടിരിക്കുന്നതെന്ത്? ആൻസർ വികസനത്തിന്റെ സമീപസ്ഥ മേഖല, zone of proximal development, Z P D. Question, ഒരു പഠിതാവിന്റെ യഥാർത്ഥ വികസന തലത്തെയും ലെവൽ ഓഫ് ആക്ച്വൽ ഡെവലപ്മെൻറ്റ് വികസനത്തിന്റെ സാധ്യതാ തലത്തെയും ലെവൽ ഓഫ് പൊട്ടൻഷ്യൽ ഡെവലപ്മെൻറ്റ് ബന്ധിപ്പിക്കുന്ന വികസനത്തിന്റെ സമീപസ്ഥ മേഖലയെ വൈഗോട്സ്കി പേരിട്ടിരിക്കുന്നതെന്ത്? ആൻസർ വികസനത്തിന്റെ സമീപസ്ഥ മേഖല, zone of proximal development, Z P D. Next question, പഠനത്തിൽ കൈത്താങ്, Scaffolding എന്ന ആശയത്തിന് ഉയർന്ന പ്രാധാന്യം നൽകിയതാര്? ലീവ് വൈഗോട്സ്കി. പഠനത്തിൽ കൈത്താങ്, Scaffolding എന്ന ആശയത്തിന് ഉയർന്ന പ്രാധാന്യം നൽകിയത് ആര്? ലീവ് വൈഗോട്സ്കി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഫ്രെയിംസ് ഓഫ് മൈൻഡ് ആരുടെ രചനയാണ്? ഫ്രെയിംസ് ഓഫ് മൈൻഡ് ആരുടെ രചനയാണ്? ഹൊവാർഡ് ഗാർഡനർ. ഹൊവാർഡ് ഗാർഡനറിന്റെ രചനയാണ് Frames of Mind. Next question, എത്ര തരം ബുദ്ധികളെക്കുറിച്ചാണ് ഗാർഡനർ തന്റെ മേൽപ്പറഞ്ഞ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? ഹൊവാർഡ് ഗാർഡനർ ഫ്രെയിംസ് ഓഫ് മൈൻഡ് എന്ന ഗ്രന്ഥത്തിൽ എത്ര തരം ബുദ്ധികളെയാണ് പരമാ പ്രതിപാദിച്ചിരിക്കുന്നത്? ഉത്തരം ഏഴ് തരം. Next question, Intelligence Reframed: Multiple Intelligence for Twenty First Century ആരുടെ രചനയാണ്? Howard Gardner. Question, Intelligence Reframed: Multiple Intelligence for Twenty First Century ആരുടെ രചനയാണ്? ഉത്തരം ഹൊവാർഡ് ഗാർഡനർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കരിക്കുലം എന്ന സംജ്ഞ രൂപം കൊണ്ടത് ഏതു പദത്തിൽ നിന്നാണ്? കരിക്കുലം എന്ന സംജ്ഞ രൂപം കൊണ്ടത് ഏതു പദത്തിൽ നിന്നാണ്? Currere എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. നെക്സ്റ്റ്, വിവിധ വിഷയങ്ങൾ ആഴത്തിൽ പഠിക്കാതെ വിഷയ വേർതിരിവില്ലാതെ നടത്തുന്ന സാമാന്യ ഏകീച്ചേരൽ പഠനരീതി അറിയപ്പെടുന്ന സംയോജിത പഠനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വിവിധ വിഷയങ്ങൾ ആഴത്തിൽ പഠിക്കാതെ വിഷയ വേർതിരിവില്ലാതെ നടത്തുന്ന സാമാന്യ ഏകീച്ചേരൽ പഠനരീതി അറിയപ്പെടുന്നത് സംയോജിത പഠനമാണ്. Thank you.